ഞാൻ ഒരു ദ്വീപിലാണ് ജനിച്ചത്, കോതാട്. കോതാട് ഇന്ന് ഒരു ദ്വീപല്ല. പാലം വന്നു, കാറും ബസ്സും ഓടുന്നു. ഞാനൊരു ദ്വീപിലേക്ക്. എറണാകുളത്ത് നിന്ന് വൈക്കത്തേക്ക് പോകുന്ന റോട്ടിൽ poothotta junction തൊട്ട് ഒരു പാലം, പാലത്തിനടിയിൽ boat ജെട്ടി, boat ജെട്ടിയിൽ ബോട്ടുണ്ട്. ഞാൻ കയറി 6 രൂപ കൊടുത്തു. ബോട്ടിൽ കയറി. ബോട്ടിലെ മിനിമം ചാർജ് 6 രൂപയാണെന്ന് എനിക്ക് മനസ്സിലായി. എറണാകുളം ബോട്ട് ജെട്ടിയിൽ നിന്ന് വെല്ലിംഗ്ടൺ ഐലൻഡിലേക്ക് 6 രൂപയിലാണ് ഞാൻ യാത്ര ചെയ്തത്. boat പുറപ്പെട്ടു. ബോട്ടിൽ യാത്രക്കാർ ഉണ്ട്. അവരുടെ സംസാരം നിങ്ങൾക്ക് കേൾക്കാം. ബോട്ടിൻ്റെ ഇരുവശവും സുന്ദരമായ തെങ്ങിൻ തോപ്പുകൾ, ധാരാളം ചെറിയ ദ്വീപുകളും കാണാം. ആ ദ്വീപുകളിൽ വളരെയധികം കുറച്ചാളുകൾ താമസിക്കുന്നുണ്ട്. അവർക്ക് കാറുണ്ട്. അവരുടെ കാർ സഞ്ചരിക്കാൻ പാലം വേണ്ട, റോഡ് വേണ്ട. അവരുടെ കാർ വഞ്ചിയാണ്. വഞ്ചിക്ക് പോകാൻ പുഴ മതിയല്ലോ. എല്ലാവരും ഈ വഞ്ചി യാത്രക്കും മീൻ പിടിക്കാനും ഉപയോഗിക്കുന്നു. പുഴയിൽ ധാരാളം അവകാശമില്ലാത്ത മീൻ സമ്പത്തുണ്ട്. perumbalam എറണാകുളം ജില്ലയിലല്ല, alappuzha ജില്ലയിലാണ്. ഒരു ചെറിയ ദ്വീപാണ്. ജനം 10,000-ൽ താഴെ. വെമ്പനാട്ട് കായലിൽ. ഈ ദ്വീപിലേക്ക് എറണാകുളം ജില്ലയിൽ പൂന്തോട്ടയിൽ നിന്നും alappuzha ജില്ലയിൽ പാനവല്ലിയിൽ നിന്നും ബോട്ടും ജങ്കാറും കിട്ടും. അടുത്ത റെയിൽവേ സ്റ്റേഷൻ കോട്ടയം വഴി റൂട്ടിലാണെങ്കിൽ കാഞ്ഞിരമറ്റവും alappuzha റൂട്ടിലാണെങ്കിൽ ഏഴുപുന്നയും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ്സിന് വന്ന് ബോട്ടിന് കയറി പോകണം. ദ്വീപാണല്ലോ. അവിടുത്തെ ജനങ്ങൾ മിക്കവാറും മീൻ പിടിച്ചും കയർ പിരിച്ചുമാണ് ജീവിച്ചിരുന്നത്. അതെ, ഞാൻ ബോട്ടിൽ കയറി. ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ സമയമായിട്ടില്ല. വളരെ ദൂരം ബോട്ടിലിരിക്കണ്ട. എന്നിരുന്നാലും boat വളരെ പതുക്കെയാണ് പോണത്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ വിജയിക്കാനാവൂ. ഒരിക്കലും മറക്കരുത്.
നിങ്ങൾ boat യാത്ര കണ്ടില്ലേ? boat യാത്ര അവസാനിച്ചിട്ടില്ല. അടുത്ത വീഡിയോയിലും boat യാത്ര തുടരും.
അതേ poothotta
നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്താലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവും. ഞാനൊരു പുതിയ ആളാണ് യൂട്യൂബിൽ. എനിക്ക് യാത്ര ഇഷ്ടമാണ്. അത് യൂട്യൂബിൽ ഞാൻ അപ്ലോഡും ചെയ്യും. നിങ്ങളെല്ലാവരും കാണുമെന്ന പ്രതീക്ഷയിൽ. ഒരിക്കലും മറക്കരുത്, എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. എന്നെ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. അടുത്തതിലും ഉണ്ടാകണേ.